ഒരു ലോക്സഭാ മണ്ഡലം പോലും ഇത്തവണ ഇടതുപക്ഷത്തിന് ലഭിക്കില്ല എന്നത് നമുക്കൊരു ബെറ്റ് വെക്കാൻ വേണ്ടി തയ്യാറാണ്. കാരണം അത്രയും ജനവിരുദ്ധമായൊരു ഗവൺമെൻറ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കൂ, എന്ത് പറഞ്ഞാണ് ഈ ഗവൺമെൻറ് വോട്ട് ചോദിക്കുക?
ഞാനിപ്പോഴുള്ളത് പെരിന്തൽമണ്ണയുടെ ജനകീയനായ എം എൽ എ നജീബ് കാന്തപുരത്തോടൊപ്പമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഇന്ത്യ മുന്നണി നിലനിൽപ്പിനുള്ള പോരാട്ടത്തിലാണ്. കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങിയ വലിയ കക്ഷികളും ചെറിയ കക്ഷികളും ഒന്നിച്ച് ഇന്ത്യയുടെ നിലനിൽപ്പിനുള്ള പോരാട്ടത്തിലാണ്. അതോടൊപ്പം ആ, കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് നേർക്കുനേർ പോരാടുന്നത്. ഇവിടെ വാഗ്വാദങ്ങളുണ്ട്, മറുവാദങ്ങളുണ്ട്. ഇവിടെ ആര് നേടും എന്നത് പ്രധാനമാണ്. മലപ്പുറത്ത് ആര് നേടുമെന്നതാണ് നമ്മുടെ വിഷയം. CHANNEL ten Malappuram ആര് നേടുമെന്ന ആ, ജനങ്ങളുമായി നേതാക്കളുമായി സംവദിച്ച് ആര് നേടുമെന്ന് പ്രേക്ഷകരിലെത്തിക്കുകയാണ്.
മലപ്പുറത്തിന്റെ മണ്ണിൽ എന്നും ലീഗിന്റെ കൊടി വാനോളമുയർത്തിയ നേതാക്കളെ നെഞ്ചേറ്റിയവരാണ് ഇന്നത്തെ മുസ്ലിം ലീഗിലെ പുതിയ തലമുറ. മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ വിള്ളലുണ്ടാകാത്തത് പ്രവർത്തകരുടെ ഹൃദയത്തിൽ ലീഗ് സ്ഥാനമുറപ്പിച്ചതുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെയുള്ള ഭൂരിപക്ഷം കൂട്ടുന്നതിനെക്കുറിച്ച് മാത്രമാണ് യു ഡി എഫ് നേതൃത്വം ചിന്തിക്കുന്നത് തന്നെ. പരാജയമെന്നത് തങ്ങളുടെ ചിന്തയിൽ പോലുമില്ലെന്നാണ് യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണം. മലപ്പുറം ആര് നേടുമെന്നറിയാൻ കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് കാറ്റുവിതച്ച് കൊടുങ്കാറ്റുണ്ടാക്കാൻ മുന്നിട്ടിറങ്ങിയവർക്ക് എന്താവും പറയാനുണ്ടാവുക? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും സൂക്ഷ്മ പരിശോധനയും പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ആരൊക്കെയാണ് മത്സരരംഗത്തുള്ളതെന്ന ചിത്രവും വ്യക്തമായി. ഇനി പോരാട്ടത്തിന്റെ നാളുകളാണ്. സ്വപ്നങ്ങൾക്ക് പച്ച നിറമാണെന്ന് ഉറക്കെ പറയുന്ന ലീഗിന്റെ അണികൾ ആവേശ പോരാട്ടത്തിന്റെ വേനൽ ചൂടിലാണ്. വോട്ടുറപ്പിക്കാനുള്ള പാച്ചിലിലാണ് നേതാക്കളും പ്രവർത്തകരും. എതിരാളികൾ കളം നിറഞ്ഞ് പോരാടുമ്പോൾ പ്രചരണത്തിന് വേഗം കൂടുന്നുണ്ട്. സ്വന്തം കോട്ടയ്ക്ക് ബലം കൂട്ടാനുള്ള ഓട്ടത്തിലാണ് ലീഗ് നേതൃത്വം. യു ഡി എഫിന്റെ സാധ്യതകളും എൽ ഡി എഫ് ഉയർത്തുന്ന വെല്ലുവിളികളും തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന ചോദ്യത്തിനു മുന്നിൽ ആത്മവിശ്വാസത്തോടെയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവമുഖവും പെരിന്തൽമണ്ണയുടെ ജനകീയനായ നേതാവുമായ നജീബ് കാന്തപുരം എം എൽ എ മറുപടി നൽകിയത്. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ബഹുസ്വരതയും തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ഇന്ത്യ മുന്നണി നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണ നൽകേണ്ടതിനു പകരം ഇടതുപക്ഷം ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടിലാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മതേതരത്വത്തിന്റെ കാവലാളായ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നതുവരെ ലീഗ് യു ഡി എഫിനൊപ്പം ഉറച്ചുനിന്ന് പോരാടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു ലോക്സഭാ മണ്ഡലം പോലും ഇത്തവണ ഇടതുപക്ഷത്തിന് ലഭിക്കില്ല എന്നത് നമുക്കൊരു ബെറ്റ് വെക്കാൻ വേണ്ടി തയ്യാറാണ്. കാരണം അത്രയും ജനവിരുദ്ധമായൊരു ഗവൺമെൻറ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കൂ, എന്ത് പറഞ്ഞാണ് ഈ ഗവൺമെൻറ് വോട്ട് ചോദിക്കുക? എന്ത് പറഞ്ഞാണ് അവർക്ക് വോട്ട് ചോദിക്കാൻ സാധിക്കുക? അപ്പോൾ അവർക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല. അതിനിപ്പോൾ വൈകാരികമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ കൊണ്ടുവന്ന് അവരിപ്പോൾ ഇവിടെ സി എ എ വിരുദ്ധ സമരത്തിന് മുഖ്യമന്ത്രി വരുന്നു മലപ്പുറത്ത്. എന്തിനാണ് മുഖ്യമന്ത്രി വരുന്നത്? ആ സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ, വളരെ സമാധാനപരമായിട്ട് പ്രക്ഷോഭം നടത്തിയ ആളുകൾക്കെതിരെയുള്ള കേസ് പിൻവലിക്കാനുള്ള ഒരു മാനസികാവസ്ഥയെങ്കിലും എത്തിച്ചേർന്നതിന് ശേഷം വേണ്ടേ ഈ പോരാട്ടം? ഇത് കാപട്യമാണ്. സി പി എം കാണിക്കുന്ന കാപട്യമാണ്. രാഹുൽ ഗാന്ധി ഒറിജിനലാണ്, മറ്റത് ഡ്യൂപ്ലിക്കേറ്റാണ്. അതാണ് വ്യത്യാസം. ഈ ഒറിജിനലേ ജയിക്കുള്ളൂ. ഇന്ത്യയിൽ ഒരു നാൾ വരും, അത് രാഹുൽ ഗാന്ധി, ഇന്ത്യയെ നെഞ്ചേറ്റിയ രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ ആത്മാവിനെ ഏറ്റുവാങ്ങിയ രാഹുൽ ഗാന്ധി ഇന്ത്യ ഭരിക്കുന്ന കാലം വരും. അതുവരെ എത്ര കാത്തു നിൽക്കാനും കോൺഗ്രസിനൊപ്പം ഞങ്ങൾ തയ്യാറാണ്.
വാക്കുകളിലെ കൃത്യതയും നിറഞ്ഞ ആത്മവിശ്വാസവും നജീബ് കാന്തപുരം എന്ന ജനപ്രതിനിധിയിലെ പോരാളിയുടെ മുഖമാണ് വ്യക്തമാക്കുന്നത്. തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു യുവ നേതാവിന്റെ ഉറച്ച ശബ്ദം രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടം ഓർമ്മപ്പെടുത്തുകയാണ്.
ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ഏതൊരു പ്രയാസവും പ്രതിസന്ധിയും മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും പിന്നോക്ക ജനവിഭാഗത്തിനും പാർശ്വവൽക്കരിക്കപ്പെട്ടപ്പോഴും ഉണ്ടായ സാഹചര്യത്തിലെല്ലാം ഒരു ബൈക്കിൻ്റെ പിറകിലിരുന്ന് ഉത്തരേന്ത്യ മുഴുവനും സഞ്ചരിക്കാൻ ത്രാണി കാണിച്ചൊരു മനുഷ്യനാണ് ഇ ടി മുഹമ്മദ് ബഷീർ. പല സമയത്തും നമുക്കെല്ലാവർക്കും അറിയാം, ഹത്രാസിലെ പീഡനം നടക്കുമ്പോൾ, കത്വയിലെ പ്രശ്നം നടക്കുമ്പോൾ, അത് കഴിഞ്ഞ് ജഹാംഗീർപുരിയിലെ കലാപം നടക്കുമ്പോൾ എല്ലാം മീട്ടി നടത്തിയിട്ടുള്ള ഒരു പോരാട്ടമുണ്ട്. അത് സി എ വിരുദ്ധ നിയമ, അത് പാർലമെൻറ്റിനകത്താണെങ്കിൽ അതിശക്തമായി അദ്ദേഹം പിന്നെ സ്വകാര്യ ബില്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഡിബേറ്റുകളിൽ വളരെ ശക്തമായി പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു പരിചയസമ്പന്നനായി അമിത്ഷയോടും മോദിയോടും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും മയവുമില്ലാതെ പോരാടുന്ന ഒരു നേതാവിനെ ഞങ്ങൾക്ക് കൊടുക്കണം എന്നതാണ് ആഗ്രഹം. അത് തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ നടക്കും.
S D P I U D എഫിനെ പിന്തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ പഴയകാലം മറന്നുകൊണ്ടുള്ളതാണെന്ന് കുറ്റപ്പെടുത്തിയ എം എൽ എ ആദ്യം എസ് ഡി പി ഐയുമായുള്ള ബന്ധം ഉപേക്ഷിക്കേണ്ടത് ആരാണെന്ന് സ്വയം തീരുമാനിക്കണമെന്നും ഓർമ്മപ്പെടുത്തി.
എസ് ഡി പി ഐ കൊണ്ടു നടന്നത് ആരാണ്? എസ് ഡി പി ഐയുടെ പിന്തുണ വാങ്ങിയത് ആരാണ്? എസ് ഡി പി ഐയുടെ കൂടെ എല്ലാ നിലക്കും പ്രവർത്തിച്ചത് ആരാണ്? എന്തുകൊണ്ടാണ് അവർക്ക് ഇപ്പോൾ അയിത്തം വന്നത്? ഈ അയിത്തമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ട സാമ്പാർ മുന്നണിയിൽ ആരെല്ലാം ഉണ്ടായിരുന്നു? അതൊന്നും പറയണ്ട.
പോർക്കളം ചൂടേറിയ വാഗ്വാദങ്ങളിലേക്ക് വഴിമാറുന്നതോടെ പ്രചരണ രംഗം വീണ്ടും കൊഴുക്കും.
നേട്ടം ആർക്കാണെന്ന കാത്തിരിപ്പ് നീളുന്തോറും ആകാംക്ഷയിലാവും നേതാക്കളും പ്രവർത്തകരും.
എവിടെയും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ ഓടിയെത്താറുണ്ട് എന്നത് ഏഹ്, വളരെ വ്യക്തമാണ്. ഇ ടി മുഹമ്മദ് ബഷീർ അദ്ദേഹത്തെ പോലെയുള്ള ആ, ഒരു ജനകീയനായ ആ, ഒരു സ്ഥാനാർത്ഥി, അത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അദ്ദേഹം ആ, കുഞ്ഞാലിക്കുട്ടി ലഭിച്ച് കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ചതിലേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് തന്നെ നജീബ് കാന്തപുരം എം എൽ എ ശുഭാപ്തി വിശ്വാസത്തോടെ പറയുന്നു. അതുപോലെ പൊന്നാനി മണ്ഡലത്തിലെ അബ്ദുസമദ് സമദാനിയും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറയുന്നു. എന്തായാലും യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെയൊക്കെ പ്രതീക്ഷകൾ അസ്ഥാനത്ത് ആവാതിരിക്കും എന്നാണ് ഏഹ്, പ്രേക്ഷകരൊപ്പം ഞങ്ങളും ആ, പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഫലം അവസാനം എന്ത് ആവുമെന്നും നമുക്ക് തുറന്ന് മുൻപേ പറയാൻ പറ്റില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ ആ, അതുപോലെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ സുനിൽ മോഹനൊപ്പം നജീബ് കാന്തപുരം എം എൽ എക്കുമൊപ്പം ജബ്ബാർ വേണാട്ട്, CHANNEL TEN, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.